ക്രൈസ്തവ സമുദായത്തിന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആർക്കും കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടാണ് നമ്മൾ ആരംഭത്തിൽ ഈ ഒരു കാര്യത്തെ വിലയിരുത്തേണ്ടത്. വളരെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായം നേരിടുന്ന ഒരു പിടി പ്രതിസന്ധികളുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ, സാമൂഹ്യ സ്ഥിതി. ഇന്ത്യയുടെ വിശാലമായ ഒരു അന്തരീക്ഷത്തിൽ പറഞ്ഞാൽ ഓരോ ദിവസവും പെരുകി വരുന്ന ആക്രമണങ്ങൾ, പീഡനങ്ങളാണ്. ഈ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രത്തെ പൗരന്മാരെന്ന നിലയിൽ പല സ്ഥലങ്ങളിലും ആ ഒരു പദവിയോ പൗര സ്വാതന്ത്ര്യമോ ഇല്ലാതെയാണ് ക്രൈസ്തവർ ജീവിക്കുന്നത്. അതിന് ഈ ആക്രമണങ്ങളെയും ഒക്കെ എന്താണ് അതിന്റെ വേഗം കൂട്ടുന്നതിൽ, അതിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിൽ തീർച്ചയായിട്ടും ഭരണ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടും അവരുടെ രാഷ്ട്രീയവും വളരെ പ്രസക്തമാണ്. നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ വായിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് കണക്കാക്കാം എവിടെയൊക്കെയാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ ഒരു ധാർമ്മികത എന്തുകൊണ്ട് bjp തുടരണമെന്നുള്ളതിന് പറയുന്നതിന് ഒരു ധാർമ്മിക ബോധം ഉണ്ട്. അതിൽ ഈ കാലഘട്ടത്തിൽ ചില ധാർമ്മിക വിഷയങ്ങളോട് രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാട്, ഉദാഹരണം കുടുംബം എന്ന് പറയുന്ന സംവിധാനം. ഈ കുടുംബം എന്ന് പറയുന്ന സംവിധാനത്തിന് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഏറ്റവും അടിത്തറകളിലൊന്ന്, മനുഷ്യ സംസ്കാരത്തിന്റെ തന്നെ സിവിലൈസേഷന്റെ തന്നെ തുടക്കങ്ങൾ എന്ന് പറയുന്ന ഫാമിലി എന്നാണല്ലോ വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ കുടുംബം എന്ന് പറയുന്ന സംവിധാനത്തോട് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്താണ്? ഇവിടുത്തെ പുരോഗമന ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്താണ്? ഇവിടെ കുടുംബം അതിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാടുള്ളത് BJPയുടെ രാഷ്ട്രീയത്തിനാണ്, ആർഷഭാരതത്തിന്റെ സംസ്കാരത്തിനാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തിനും ഭരണ തുടർച്ചയ്ക്കും തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാമൂഹിക പരിതോവസ്ഥയിൽ വലിയൊരു പ്രസക്തിയുണ്ട്. സ്വവർഗ വിവാഹം, കൂടിത്താമസം, വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ, ഇതിന്റെയൊക്കെ കാര്യത്തിൽ ഗർഭചിത്രം, നിരവധി അനവധി വിഷയങ്ങളിൽ ഈ ഒരു ധാർമ്മിക നിലപാട് ഉയർത്തിക്കാട്ടുന്നതിൽ കോൺഗ്രസ് രാഷ്ട്രീയം പാടെ പരാജയപ്പെട്ടു. അവര് നമ്മുടെ ക്രൈസ്തവ നീതിബോധവുമായിട്ടോ വിശ്വാസവുമായിട്ടോ ചേരാത്ത നിലപാടുകളാണ് പലയിടത്തും എടുക്കുന്നത്. ഇനി രണ്ടാമത്, പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു യാഥാർത്ഥ്യമാണ്. പലതരത്തിൽ നമ്മൾ ആ ഭീഷണിയെ നേരിടുന്നുണ്ട്. അവരുടെ പണക്കൊഴുപ്പിനോ അവരുടെ പബ്ലിസിറ്റികൾക്കോ പരോക്ഷമായിട്ട് പിന്തുണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ. അപ്പോൾ അതിന് കൃത്യമായൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇവിടെ ശക്തമായ ഒരു ഭരണ സംവിധാനം ആവശ്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധി എന്താണ്? മലയോരങ്ങളിലുള്ള മനുഷ്യർ ഒരു നിശബ്ദമായ കുടിയിറക്കിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നാട് കാടാക്കിയും നാട്ടിലേക്ക് കാട്ടുമൃഗങ്ങളെ നിർബാധം അഴിച്ചുവിട്ടും വനം വകുപ്പ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ കാർബൺ ബോണ്ട് വാങ്ങി ഇവിടുത്തെ മനുഷ്യരെ വഴിയാധാരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും പിന്നെയും ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ വോട്ട് ചെയ്ത് അവരുടെ വെറും അന്ധരായ അണികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ നേതൃത്വങ്ങൾ, ക്രൈസ്തവ സമൂഹം, കർഷക സമൂഹം തങ്ങളുടെ നിലനിൽപ്പിന്റെ വിഷയങ്ങളിലെങ്കിലും തങ്ങളിവിടെ ഉണ്ട് എന്ന് ഇവരെയൊക്കെ ബോധ്യപ്പെടുത്താൻ തെരഞ്ഞെടുപ്പുകളെയാണ് ഉപയോഗിക്കേണ്ടത്. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുകയാണ്, ഈ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ തൃശ്ശൂരതുപോലെ സുരേഷ് ഗോപിയെ പോലെ നല്ല ഒരു മനുഷ്യനെ, ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ ഈ സമവാക്യങ്ങളൊക്കെ ഇവിടുത്തെ കർഷക സമൂഹവും ഒക്കെ മലയോര ജനതയും പൊളിച്ചെഴുതിയാണ്.
Yes yes
തിരുവനന്തപുരത്ത് അത് പൊളിച്ചെഴുതാനുള്ള ഒരു ധൈര്യം അവർ കാണിച്ചു. അദാനിക്ക് അന്ധമായ പിന്തുണ കൊടുക്കുന്ന bjp ഭരണത്തോടുള്ള എതിർപ്പാണ് അവിടെ കണ്ടതെങ്കിൽ, അപ്പോൾ ഇവിടുത്തെ ക്രൈസ്തവർ ഇനിയത്തെ കാലത്ത് എങ്ങനെ രാഷ്ട്രീയത്തെ നേരിടണമെന്നുള്ളത് ഇടതിന്റെയും വലതിന്റെയും വാലായിട്ടല്ല, മറിച്ച് പ്രശ്നാധിഷ്ഠിതമായ വിഷയാധിഷ്ഠിതമായ പിന്തുണ കൊടുക്കാൻ കെൽപ്പുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ആ ഒരു ഒരുമയുണ്ടെങ്കിൽ ഇനിയത്തെ കാലത്ത് ക്രൈസ്തവ സമൂഹത്തിന് അത് നമുക്കെന്തെങ്കിലും സാമുദായികമായ സങ്കുചിതത്വമോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും നേട്ടങ്ങൾക്കോ വേണ്ടിയിട്ടല്ല, സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, മൂല്യബോധമുള്ള ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ക്ഷുദ്ര ശക്തികളുടെയോ പ്രതിലോമ ശക്തികളുടെയോ ഒക്കെ കയ്യിലെ ഉപകരണങ്ങളാകുന്ന ഇവിടുത്തെ അന്ധരായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വഴിയെ നമ്മൾ തടന്ന് ഈ നാട് തന്നെ, കാരണം ക്രൈസ്തവർക്ക് ഈ നാടിനോട് പ്രതിബദ്ധതയുണ്ട്. കാരണം മറ്റാരെയും കൂടുതൽ ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ജനാധിപത്യ ഇന്ത്യയെ, മതേതര കേരളത്തെയൊക്കെ കെട്ടിപ്പടുക്കുന്നതിൽ സമഗ്ര സംഭാവന നൽകിയവരാണ്.
okay
അപ്പോൾ അത് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ നിതാന്തമായ ഒരു ജാഗ്രത ആവശ്യമാണ്. അതിന് തൃശ്ശൂരെ ആളുകൾ കാണിച്ചതുപോലെ ഒരു ആർജവത്വവും ധൈര്യവും കൂട്ടായ്മയും കാണിക്കാൻ കേരളത്തിലെ മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും പൗരബോധമുള്ള ക്രൈസ്തവർ, മതേതര വിശ്വാസികൾ തയ്യാറായാൽ ഇവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ നിശ്ചയമായിട്ടും പൊളിച്ചെഴുതപ്പെടും. ആർക്കും അധികാരം തുടർച്ചയായി വീട്ടിൽ കൊണ്ട കൊടുക്കും എന്നുള്ള മിഥ്യാധാരണയിൽ ജീവിക്കാൻ പറ്റാതെ ജനങ്ങളോട് അക്കൗണ്ടബിലിറ്റി ഉള്ള ഉത്തരവാദിത്തമുള്ളവരായിട്ട് രാഷ്ട്രീയ നേതൃത്വം മാറും. നരേന്ദ്രമോദിയുടെ അധികാര ഗർവ് ഇതോടുകൂടി ശമിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2019 352 സീറ്റ് ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ 290-ലേക്ക് താഴ്ന്നിരിക്കുകയാണ്. 400-ന് മേലെ കടക്കുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വീമ്പിളക്കി ഇരുന്ന ആളുകളാണ് ഈ ഒരു കൂപ്പുകുത്തൽ. അപ്പോൾ ഒരുപക്ഷെ ചില രാഷ്ട്രീയ കക്ഷികളെയൊക്കെ കൂടി ചേർത്ത് നിർത്താൻ പറ്റിയാൽ ഒരു മൂന്നാമത് അധികാരത്തിൽ വരുമെന്നൊക്കെയുള്ളത് മോദിക്ക് അത്ര ഉറപ്പുള്ള കാര്യമൊന്നുമല്ല. അത് ദേവപ്രസാദ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
yes yes
അപ്പോൾ ചോദ്യം ചെയ്യപ്പെടാതെ ദുഷിച്ചു പോകാവുന്ന ഒരു അധികാരത്തിന്റെ തേർവാഴ്ചയിൽ നിന്ന് ജനാധിപത്യ ഇന്ത്യയെ രക്ഷിച്ച ഇവിടുത്തെ പൗരബോധമുള്ള ജനങ്ങൾക്കാണ് ഇവിടെ നമ്മൾ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. ജോർജി.
ഓക്കെ, വ്യക്തമാണ്. ഞാൻ അവസാനമായി ശ്രീ ഫാദർ ടോം OLLIKKAROTT, പ്രത്യേകിച്ച് ഇത് വലിയൊരു സന്ദേശം നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, എങ്കിലും ഒരിക്കൽ കൂടി എടുത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു 10 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പാർലമെന്റിൽ, അത് ആര് ഭരണത്തിൽ വന്നാൽ പോലും ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷത്തെ നേരിടാൻ പോവുകയാണ്. അത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലും അത് NDA മുന്നണി അധികാരത്തിൽ വന്നാലും അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വലിയൊരു മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഫലം തന്നെയല്ലേ ഫാദർ ടോം OLLIKKAROTT?
George, തീർച്ചയായിട്ടും ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷമില്ലാതെ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അധികാരം എവിടെയാണ് ദുഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ആളില്ലാതെ വരുന്നിടത്താണ്. 2019 മുതലുള്ള ഈ 5 വർഷങ്ങൾ ഇന്ത്യയിൽ അധികാരം ദുഷിച്ചതിന്റെ ഒരു പിടി ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. കേരളത്തിൽ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇടതുപക്ഷം അധികാരം ദുഷിച്ചതിന്റെ എത്രയെത്ര അടയാളങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ എവിടെയും അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള, നിലപാടുകളെ ചോദ്യം ചെയ്യാനുള്ള, നിയമനിർമ്മാണങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ഒരു കെൽപ്പുള്ള ഒരു ശക്തമായ പ്രതിപക്ഷമാണ് ഈ ജനാധിപത്യ സംവിധാനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത 5 വർഷം എന്താണെങ്കിലും ജനാധിപത്യ ഇന്ത്യക്ക് നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാവും എന്നതിൽ നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. ഒരുപക്ഷെ ഭരണഘടനയെ പോലും ഈ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവർക്ക് അമെൻഡ് ചെയ്യാൻ പറ്റും. ന്യൂനപക്ഷ അവകാശങ്ങൾ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ വളരെ നിസ്സാരമായിട്ട് അമെൻഡ് ചെയ്യാൻ പറ്റും. അതിൽ നിന്നൊക്കെ ഇന്ത്യൻ ഭരണഘടനയെ രക്ഷിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓക്കെ, വളരെ വ്യക്തമാണ് ഫാദർ ടോം OLLIKKAROTT.
ഇനി ജോർജ്, ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ജനാധിപത്യം ആഫ്റ്റർ ഓൾ തലയെണ്ണത്തിലാണല്ലോ.
Yes.
അടുത്ത 10ഓ 20ഓ വർഷം കഴിഞ്ഞ് ആര് ഭരിക്കും എന്ന് തീരുമാനിക്കാൻ പോകുന്നത് ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ പറയുന്നതിലപ്പുറം ആളെണ്ണമുള്ള ആളുകളായിരിക്കും.
ആളുകളായിരിക്കും. അതെ അതെ.
അതുകൊണ്ട് അതും ഇവിടുത്തെ ക്രിസ്ത്യാനികളൊന്ന് ഓർത്ത് വെച്ചാൽ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ എണ്ണം പരമാവധി കുറച്ചും ഉള്ള കുഞ്ഞുങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിട്ടും ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ നല്ലവണ്ണം ഓർക്കേണ്ട കാര്യമാണ്. അടുത്ത 10 വർഷം ഓരോ വർഷത്തെയും ജനന നിരക്കൊന്നെടുത്ത് അക്ഷരാഭ്യാസമുള്ളവരാണല്ലോ ക്രിസ്ത്യാനികൾ. ഉള്ള പള്ളിക്കൂടം മുഴുവൻ നമ്മൾ സ്ഥാപിച്ചത് അക്ഷരം പഠിക്കാൻ വേണ്ടിയിട്ടും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ജനന നിരക്കുകളൊക്കെ ഒന്നെടുത്ത് പഠിച്ചാൽ ഇനി ആര് ഭരിക്കും ഇന്ത്യ കേരളം എന്നുള്ളത് അവിടെ കണക്ക് വളരെ കൃത്യമായിട്ടുണ്ട്. അത് പഠിക്കാതെ ഈ തൃശ്ശൂർ ഒരു ജയം ജയിച്ചു എന്ന് ഞങ്ങൾ അടുത്ത 50 വർഷവും ഇങ്ങനെ പിന്തുണ കൊടുത്ത് ജയിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചാൽ അതൊരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായിട്ട് മാറും. ജനാധിപത്യം ആളെണ്ണമുള്ളവന്റെ കൂടെയാണെങ്കിൽ അതുണ്ടാവുക എന്നുള്ളതാണ് ഈ സമുദായത്തിന് ജനാധിപത്യ ഭൂമികയിൽ ഒരു സ്ഥാനമുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞെങ്കിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു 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 ആശങ്കയും ആഗ്രഹവും.
ഓക്കെ, യെസ്, വളരെ ശക്തമായിട്ടുള്ളൊരു നിരീക്ഷണം തന്നെയാണ് ഫാദർ ടോം OLLIKKAROTT ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു സന്ദേശം തന്നെ നൽകിയിരിക്കുന്നു.